ഇത് വളർത്താനാണിത്.
പിന്നെ വളർത്താൻ തന്നെ കൊടുക്കണേ.
നിങ്ങൾ കൂടെ കൊണ്ടുവന്നിടാൻ വേണ്ടിയല്ല ഇത്. ഇതെനിക്ക് വളർത്തി 10 പൈസ മാറ്റാനാണ് ഞാൻ നോക്കണത്.
ആ, പറ.
വില പറ.
ദേ, 22 രൂപ ഇട്ടാ. നോക്ക്, നാല് പോത്ത് നോക്ക് നിരക്ക്.
22 രൂപയ്ക്കൊന്നും ഇല്ല ഇത്.
ആ, പറ.
ഇത് 10-14 രൂപ ഞാൻ പറയും. അത് ഒരെണ്ണം ചേർത്ത് പറ.
പറയൂ, എന്തേലും പറയും. നോക്കിയാണ്, കന്നും കൂടെ നോക്കിയിട്ട് വില പറ.
തന്നെ പറയണത്. എത്ര രൂപയാണ് മൊത്തം? എത്ര രൂപയാണ് വില?
അത് തന്നെ, ഒരു കുട്ടിക്ക് 22 രൂപ വെച്ച് തരണം.
അതില്ല, അത് 22 രൂപ വെച്ച് തരാൻ പറ്റൂല. ആ, വെക്കാൻ പറ, വെക്കാൻ പറ. ഏറ്റവും വില പറഞ്ഞ അങ്ങോട്ട് പറഞ്ഞു.
ഇത് വാങ്ങിക്കാൻ തന്നെ?
വാങ്ങിക്കാൻ തന്നെ പറയണത് ഇങ്ങോട്ട്.
ആഴ്ചയിൽ അഞ്ചെണ്ണം വെച്ചാ.
ഉള്ള വില പറ, ഉള്ള വില പറ.
നോക്ക്, പോത്ത് നോക്ക്.
വാ, ഇത് വളർത്താനാണ്. വാക്കളെ വാ, പറ. എത്ര രൂപ ഒന്ന് പറക്കളെ.
19 രൂപ വെച്ച് തരാം.
ഏ?
19 രൂപ വെച്ച് പിടിച്ചോ.
ഇത് 16,000 രൂപ വെച്ച് ഞാൻ തരും. പോരെന്ന്. ദാ ഇതിന് രണ്ടെണ്ണത്തിന് കൂടെ 30 രൂപ വരും.
30-ആ?
ആ, ഇത് രണ്ടെണ്ണത്തിന് 30 രൂപ.
പോത്ത് 2 ലക്ഷം രൂപ വിറ്റു വരണം. പറഞ്ഞു കൊണ്ടാണ് കയറണത്. നിന്റെ നിന്ന് ശരി, ഒരു കാര്യം ചെയ്യ്, 500 രൂപ മാറ്റി താ, കൊണ്ടുപോ.
1 രൂപ തരണമെങ്കിൽ താ.
ഓ, കൊണ്ടുപോ.
രണ്ടെണ്ണം.
കൊണ്ടുപോ.
31 രൂപ.
ഓ, നിനക്ക് തന്നു പോട്ടെ.
ആ, വില 31 രൂപ.
ആ.
പറ, പറ, പാക്കളെ, നമുക്ക് പോവാം.
15,000 രൂപയാണ് നിനക്ക്, 15,000 രൂപ. ആ.
ആ, 15.5 രൂപയ്ക്കാണ് രണ്ടെണ്ണം 32 രൂപ.
ഓ, അതെ.
31 രൂപ തരണമെങ്കിൽ താ.
ആ.
ഇതെനിക്ക് കൊണ്ട്
ശരി, അതല്ല, ആ പൈസ മേടിച്ചോ.